ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആലിസ് മാത്യു. നിങ്ങൾ കുറച്ച് മുമ്പാണ് ഞങ്ങൾ പച്ചയും പച്ചയും ഇട്ട് ഒരു വീഡിയോ ഇട്ടത്. അത് കണ്ട് കണ്ണെടുത്ത് കാണില്ലായിരിക്കും. അപ്പോൾ ദേണ്ട് ഒരു പർപ്പിൾ കളറിൽ വീണ്ടും ഞങ്ങൾ വന്നിരിക്കുന്നു. അയ്യോ, ഫാഷൻ ഷോ ഒന്നും അല്ല കേട്ടോ. ഉച്ചയ്ക്കൊരു ബാപ്റ്റിസത്തിന് പോയപ്പോൾ പച്ചയും പച്ചയും ഇട്ടു. വൈകുന്നേരം എൻ്റെ കസിൻ ഡോണിൻ്റെ മാരേജ് റിസപ്ഷന് പോകാൻ ഒരുങ്ങിയിട്ട് ഒന്ന് പോസ് ചെയ്ത് നോക്കിയെന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഏത് സാരിയാണ് കൂടുതൽ ഇഷ്ടമായത് പറയണേ. December 27, 2025 വൈകുന്നേരം 7 മണിക്ക് എൻ്റെ കസിൻ ഡോണിൻ്റെയും അർപ്പിതിൻ്റെയും വിവാഹ റിസപ്ഷൻ കോട്ടയം വിൻസർ കാസലിൽ വെച്ച് അതിഗംഭീരമായി നടന്നു. വാവ്! ഹോളും പരിസരവും ഒക്കെ ഡെക്കറേറ്റ് ചെയ്തിരുന്നത് ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. എൻ്റെ പൊന്നെ, ഹോളിൽ നിന്ന് തിരിയാൻ ഇടയില്ലാത്തതുപോലെ ഗസ്റ്റിനെ കൊണ്ട് നിറഞ്ഞിരുന്നു. Hall decoration was so classic, soft and sophisticated with cream theme. Cream ഫ്ലവേഴ്സും green ലീവ്സും സ്റ്റേജിനെ അതീവ സുന്ദരമാക്കി. കൂടാതെ മണവാളൻ്റെയും മണവാട്ടിയുടെയും ഡ്രസ്സും ഇമ്മീഡിയറ്റ് ഫാമിലി മെമ്പേഴ്സിൻ്റെ ഡ്രസ്സസും എല്ലാം ക്രീം തീമായിരുന്നു. അങ്ങനെ ആകെ എല്ലാം ഒരു സെറീൻ ഫീലിങ്സ് എന്ന് പറഞ്ഞാൽ സ്വച്ഛമായ അല്ലെങ്കിൽ കാം ആൻഡ് പീസ്ഫുൾ അന്തരീക്ഷമായിരുന്നു എനിക്കവിടെ ഫീൽ ചെയ്തത്. എനിക്ക് പക്ഷേ ഇത്രയും സന്തോഷം കിട്ടിയ വേറെ ഒരു മാരേജ് ഫംഗ്ഷനും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ അതുകൊണ്ട് അതിലെ ഇതിലേ ഓടി നടന്നു. കാരണം എൻ്റെ കസിൻസ്, നിയർ ആൻഡ് ഡിസ്റ്റൻറ്റ് കസിൻസിനെ ഒരുപാട് പേരെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. കുറേ കസിൻസിനെയും അവരുടെ മക്കളെയൊക്കെ കുഞ്ഞ് പിള്ളേരായിരുന്നപ്പോൾ കണ്ടതാണ്. അവരൊക്കെ ഇപ്പം വലിയ ആളുകളൊക്കെ ആയി തീർന്നിരിക്കുകയാണ്. അപ്പോൾ അവരെയൊക്കെ കണ്ടതിൽ ഭയങ്കര സന്തോഷം തോന്നി. അതുപോലെ തന്നെ 56 വർഷം മുമ്പ് പ്രീ ഡിഗ്രിക്ക് ഒന്നിച്ച് പഠിച്ച ഫ്രണ്ടിനെയും കാണാൻ സാധിച്ചു. വാവ്, ഇതെല്ലാം ഒരു അസുലഭ നിമിഷം തന്നെയായിരുന്നു. ഈവൻ എൻ്റെ ആൻറ്റിമാരുടെ മക്കളൊക്കെ എന്നെ റെക്കഗ്നൈസ് ചെയ്ത് എൻ്റെ അടുത്ത് ഓടി വന്ന് സംസാരിക്കുകയും പിന്നെ മറ്റ് കസിൻസിൻ്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ട് പോയി പരിചയപ്പെടുത്തുകയും ഒക്കെ ചെയ്തത് കണ്ടിട്ട് എനിക്ക് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല കേട്ടോ. ഈ കുട്ടികളൊക്കെ എന്ത് സ്നേഹമായിട്ടുള്ള കുട്ടികളാണെന്ന് ഓർത്ത് എൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. എൻ്റെ കുറേ അങ്കിളുമാരും ആൻറ്റിമാരും ഒന്നും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. എങ്കിലും അവരുടെ മക്കളൊക്കെ എന്നാ സ്നേഹമായിരുന്നെന്നോ. അങ്ങനെ ഈ മാരേജ് റിസപ്ഷന് വന്നത് എന്തുകൊണ്ടും ഒരുപാട് സന്തോഷം നൽകി. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഡോണിനും അർപ്പിതിനും അവരുടെ ഈ വിവാഹനാളിൽ എല്ലാവിധ മംഗളം നേരുന്നു. God bless you both.